ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Vijayas World ലേക്ക് സ്വാഗതം. ഞാനിന്നൊരു മാമ്പഴം പാലും കൊണ്ടൊരു ഐസ്ക്രീമാണ് ചെയ്യുന്നത്. അപ്പം മാങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് ഒരെണ്ണം. അത് നമുക്ക് തോല് കളഞ്ഞെടുക്കാം. ഒരു ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. അത് നമുക്ക് തിളപ്പിച്ചെടുക്കാം. അതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ നാല് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇട്ടിട്ടുണ്ട്. നമുക്കത് സ്റ്റൗ ഓഫാക്കാം. പാല് തണുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മാംഗോ ഇട്ട് കൊടുക്കാം. പഞ്ചസാരയിട്ട് കാച്ചി വെച്ചിരിക്കുന്ന പാലൊഴിച്ച് കൊടുക്കാം. ഇത് നന്നായിട്ട് അടച്ച് അടിച്ചെടുത്തോണ്ട് ഐസ്ക്രീമും ഗ്ലാസ്സിലാണ് ഒഴിച്ച് വയ്ക്കുന്നത്. അപ്പം നമുക്ക് ഗ്ലാസ്സിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ തന്നെ ഇതുപോലെ ഐസ്ക്രീം, ഫ്രഷ് ഐസ്ക്രീം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പം നമുക്കിത് ഫ്രീസറിലോട്ട് വെച്ചു.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ
ഇന്നത്തെ മാംഗോ ഐസ്ക്രീം റെഡി ആയിട്ടുണ്ട്. ഇത് ഫ്രഷ് മാംഗോ തന്നെ ഞാൻ മിക്സിയിലടിച്ച് പാലും ചേർത്ത് തയ്യാറാക്കിയതാണ്. അപ്പം നമുക്കിത് ഗ്ലാസ്സിൽ നിന്ന് പ്ലേറ്റിലോട്ട് മാറ്റാം. ഒന്ന് ഗ്ലാസ് ഒന്ന് നനച്ചോട്ടെ. നമ്മുടെ ഐസ്ക്രീം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ഐസ്ക്രീമാണ്. നമുക്കൊന്ന് അപ്പം നമ്മുടെ ഇന്നത്തെ മാംഗോ ഐസ്ക്രീം ഞാൻ ക്ലാസ്സിൽ നിന്ന് ഇളക്കി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
വീഡിയോ വെച്ചിട്ടുണ്ട്.
നന്ദി, നമസ്കാരം.